ദുഃഖവാർത്ത. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി സിനിമാ രംഗത്ത് സജീവമായിരുന്ന പ്രശസ്ത താരം അന്തരിച്ചു. നടനും സ്റ്റണ്ട് മാസ്റ്ററുമായ കോദണ്ഡരാമനാണ് അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഭഗവതി, തിരുപ്പതി, വേതാളം തുടങ്ങിയ സിനിമകളിൽ സംഘടനാ സഹായിയായി പ്രവർത്തിച്ചു. നടനായും കോദണ്ഡരാമൻ തിളങ്ങി. കലകലപ്പ് എന്ന സിനിമയിലെ ഹാസ്യവേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അറുപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ബുധനാഴ്ച രാത്രിയോടെയായിരുന്നു അന്ത്യം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.